തൊടുക്കുമ്പോൾ ഒന്ന്, പക്ഷേ ലക്ഷ്യം ഭേദിക്കുമ്പോൾ ശതം. തൊടുത്തുവിടുന്ന ഒരൊറ്റ ആയുധം നൂറായുധങ്ങൾ ഒരുമിച്ച് പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന വിസ്ഫോടന ശേഷി സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. യുദ്ധമുഖത്തെ ഏറ്റവും വിനാശകരമായ ഈ ചിന്തയിൽ നിന്നാണ് ക്ലസ്റ്റർ ബോംബുകളുടെ പിറവി. ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ അത് നൂറുകണക്കിന് ബോംബുകളായി മാറി പല വഴിക്ക് ചിന്നിച്ചിതറി വലിയ വ്യാപ്തിയിൽ പൊട്ടിത്തെറിക്കും. ഇതാണ് ക്ലസ്റ്റർ ബോംബുകളുടെ സ്വഭാവം. ദൂരവ്യാപകമായ നാശം വരുത്തിവെക്കും എന്നത് മാത്രമല്ല ക്ലസ്റ്റർ ബോംബുകളെ ഏറ്റവും വിനാശകാരിയായ ആയുധമാക്കി മാറ്റുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ചിതറിത്തെറിക്കുന്ന ബോംബുകളിൽ പലതും നിശ്ചയിക്കാനാവാത്ത ദൂരത്തേക്കും ലക്ഷ്യത്തിലേക്കും പോയി പൊട്ടാതെ കിടന്നേക്കാം. പ്രയോഗിക്കപ്പെട്ട സ്ഥലത്ത് ഇവ അപകടകാരികളായി ദീർഘകാലം കിടക്കുന്നത് വിചാരിക്കാത്ത അപകടങ്ങൾക്ക് വഴിയൊരുക്കും. ചിലത് പൊട്ടാതെ ഭൂമിക്കടിയിൽ പൊതിഞ്ഞു കിടക്കുകയും ചെയ്യും. ഒരിക്കൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ യുദ്ധകാലത്ത് മാത്രമല്ല, ഒരുപക്ഷെ സമാധാനകാലത്തും ഭീഷണിയാകാവുന്നവയാണ് ക്ലസ്റ്റർ ബോംബുകൾ. അതായത് ഒരിക്കൽ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കപ്പെട്ട ഒരു പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് പിന്നീടുള്ള ജീവിതം എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ആയുധത്തിനു മുകളിൽ കുടുങ്ങപ്പെട്ട അവസ്ഥയിലായിരിക്കും. നിരവധി സാധാരണക്കാരും കുട്ടികളുമാണ് ഇത്തരത്തിൽ സ്ലീപ്പിംഗ് മോഡിലായിരിക്കുന്ന ക്ലസ്റ്റർ ബോംബുകളുടെ പ്രഹരശേഷിക്ക് പിന്നീട് ഇരയായിട്ടുള്ളത്. ഇക്കാരണങ്ങളെല്ലാം കണക്കിലെടുത്ത് രണ്ടായിരത്തി എട്ടിൽ യു എൻ അന്താരാഷ്ട്ര തലത്തിൽ ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ലോകത്തെ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ ക്ലസ്റ്റർ ബോംബുകളുടെ നിർമ്മാണം, സംഭരണം, ഉപയോഗം, കൈമാറ്റം എന്നിവ നിർത്തിവെക്കുന്ന കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയടക്കം ലോകത്തെ പ്രധാനപ്പെട്ട പതിനഞ്ച് രാജ്യങ്ങൾ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ ലോകത്തെ പ്രധാന സൈനിക ശക്തികൾ നിലവിൽ ഈ കരാറിന്റെ ഭാഗമല്ല. നിലവിൽ യുദ്ധവും സംഘർഷാവസ്ഥയും നിലനിൽക്കുന്ന ഇസ്രയേലും ഇറാനും യുക്രൈനും ഈ കരാറിൽ ഒപ്പിട്ടിട്ടില്ല. അടുത്തിടെ ക്ലസ്റ്റർ ബോംബുകൾ വീണ്ടും വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞു. അത് ഇറാൻ israel സംഘർഷത്തിനിടെയായിരുന്നു. മധ്യ ഇസ്രായേലിലെ അസോറിയിലേക്കായിരുന്നു ഇറാന്റെ cluster bomb പ്രയോഗം. മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലെങ്കിലും ക്ലസ്റ്റർ ബോംബിന്റെ ഭീഷണി എത്ര കാലം നീണ്ടു നിൽക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക യുക്രൈന് ക്ലസ്റ്റർ ബോംബുകൾ നൽകാൻ തീരുമാനിച്ചതാണ് ഇതിനു മുൻപ് ക്ലസ്റ്റർ ബോംബുകൾ ചർച്ചയായ സമയം. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉപയോഗിക്കാനായിരുന്നു അമേരിക്ക യുക്രൈന് ക്ലസ്റ്റർ ബോംബുകൾ നൽകിയത്. റഷ്യ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നു എന്നതായിരുന്നു അമേരിക്ക ഇതിന് കണ്ടെത്തിയ ന്യായീകരണം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക, റഷ്യ, ഇറ്റലി എന്നീ രാജ്യങ്ങൾ ചേർന്ന് വികസിപ്പിച്ചെടുത്തതാണ് ക്ലസ്റ്റർ ബോംബിന്റെ ആദ്യ മാതൃകകൾ എന്നാണ് കരുതപ്പെടുന്നത്. അക്കാലത്ത് ടോക്കിയോ, ക്യൂഷു എന്നിവിടങ്ങളിലെ സൈനികരെയും സാധാരണക്കാരെയും നശിപ്പിക്കാൻ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് ബോംബുകളുടെ ഭീകരത ലോകമറിഞ്ഞത് അമേരിക്കയുടെ വിയറ്റ്നാം യുദ്ധത്തിലാണ്. വിയറ്റ്നാം ചെറുത്തുനിൽപ്പ് ശക്തമാക്കിയതോടെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ച് വിയറ്റ്നാമിന്റെ പിടിച്ചു നിൽക്കാനുള്ള ആത്മബലത്തെ തടയുകയായിരുന്നു അമേരിക്ക. ക്ലസ്റ്റർ ബോംബുകളുടെ ഏറ്റവും അപകടകരമായ ഭീഷണിയെ ഏറ്റുവാങ്ങിയ നാടാണ് ലാവോസ്. വിയറ്റ്നാം യുദ്ധകാലത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് ദശലക്ഷം ക്ലസ്റ്റർ ബോംബുകൾ ലാവോസിൽ മാത്രം അമേരിക്ക പ്രയോഗിച്ചുവെന്നാണ് കണക്ക്. ഇതിൽ എൺപത് ദശലക്ഷത്തോളം ബോംബുകൾ പൊട്ടിത്തെറിക്കാതെ കിടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. വിയറ്റ്നാമിനും ലാവോസിനും പുറമെ കംബോഡിയയിലും അമേരിക്ക ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് വലിയ പ്രഹരമേൽപ്പിച്ചിരുന്നു.
പിന്നീടുള്ള മൂന്ന് പതിറ്റാണ്ടുകൾക്കുള്ളിൽ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലെബനൻ അടക്കം നിരവധി രാജ്യങ്ങളിൽ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ പല രാജ്യങ്ങളും തങ്ങളുടെ എതിരാളികളെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്ന സാധാരണ യുദ്ധോപകരണമായി ക്ലസ്റ്റർ ബോംബുകൾ മാറി. അന്ന് പോപ്കോൺ ബോംബ്, ബട്ടർഫ്ലൈ ബോംബ് എന്നെല്ലാം ക്ലസ്റ്റർ ബോംബുകൾ അറിയപ്പെട്ടിരുന്നു. മുപ്പത്തിനാല് രാജ്യങ്ങളിൽ ഇവ നിർമ്മിക്കപ്പെടുകയും അക്കാലത്ത് കുറഞ്ഞത് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലെങ്കിലും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ ക്ലസ്റ്റർ ബോംബുകളുടെ ശേഖരമുള്ളത് അമേരിക്കയുടെ പക്കലാണെന്നാണ് റിപ്പോർട്ടുകൾ.